Hi hello, welcome to my YouTube channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈറ്റമിൻ സിനെ കുറിച്ചിട്ടാണ്. എന്താണ് വൈറ്റമിൻ സി? നമ്മുടെ ശരീരത്തിന് വേണ്ട വൈറ്റമിനുകളിൽ ഒന്നാണ് ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇനി വൈറ്റമിൻ സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഡാമേജ് ഒക്കെ ഇത് പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നിലനിർത്താനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അലർജി പോലുള്ള ഒത്തിരി അസുഖങ്ങൾ വരാതിരിക്കാനും ഈ വൈറ്റമിൻ സി നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിത് എങ്ങനെയാണ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, പഴങ്ങളും പച്ചക്കറികളൊക്കെ കഴിക്കുന്നതിലൂടെ. രണ്ടാമത്തത് വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുന്നതിലൂടെ. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വൈറ്റമിൻ സി ടാബ്ലറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ കഴിക്കുന്ന വൈറ്റമിൻ സി ടാബ്ലറ്റ്. ഇത് വന്നിട്ട് ലിംസിയുടെ vitamin C chewable tablet 500 mg ആണ്. ഇത് വന്നിട്ട് 15 എണ്ണമാണ് ഇതിലുള്ളത്. ഒരു ഷീറ്റിൽ 15 എണ്ണം ഉള്ളത്. ഞാൻ കുറച്ചൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് 15 എണ്ണത്തിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 26 രൂപയാണ്. ഇതെല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടും കേട്ടോ. ഇതിൻ്റെ തന്നെ പല ബ്രാൻഡുകളുണ്ടാവും. ഇത് ചുവബിളാണ്. അപ്പം നമുക്കൊരു മിഠായി കഴിക്കുന്ന പോലെ വേഗം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തന്നെ ടാബ്ലറ്റും വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ ടാബ്ലറ്റാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം മേടിക്കാൻ പോയപ്പോൾ എനിക്ക് ഈ ചുവബിളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ എനിക്ക് ചുവബിളിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം എന്ന് പറയുന്നത് ടാബ്ലറ്റ് കഴിക്കാനാണ്. കാരണം ഇത് നല്ലതാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഇങ്ങനെ മിഠായി കഴിക്കണ പോലെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഇപ്പം ഞാൻ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലേവർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഓറഞ്ച് ഫ്ലേവറാണ്. നമ്മുടെ ഈ ORS ഒക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ട് വരും. പിന്നെ നമ്മുടെ ഈ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു മെൻറ്റോസ് ഉണ്ടാവും, മെൻറ്റോസ് മിഠായി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഇതാട്ടോ എനിക്ക് തോന്നിയത്. ഫസ്റ്റ് കഴിച്ചപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിങ്ങനെ കഴിക്കേണ്ട, ഇങ്ങനെ മിഠായി കഴിക്കേണ്ട രീതിയിൽ കഴിക്കുന്നതാണ് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞാൻ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ടാബ്ലറ്റ് കഴിക്കണ മാതിരിയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഞാനിപ്പോൾ സാധാരണ കഴിക്കാറ്. നിങ്ങളിങ്ങനെ കഴിക്കാൻ നിൽക്കണ്ട, മിഠായി കഴിക്കുന്ന മാതിരി കഴിച്ചാൽ അത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മിഠായി തന്നെയാണ് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ എനിക്കങ്ങനെ കഴിക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ടാബ്ലറ്റ് കഴിക്കണ മാതിരി കഴിച്ചത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ ബോഡിക്ക് വേണ്ട വൈറ്റമിനുകളിൽ ഒന്നാണ് ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഭയങ്കര ഇമ്പോർട്ടൻറ്റും കൂടിയാണ് ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇനി വൈറ്റമിൻ സി കഴിക്കുന്നതിലൂടെ നമ്മുടെ ബോഡിക്ക് അല്ലെങ്കിൽ സ്കിന്നിന് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. മെയിനായിട്ട് വൈറ്റമിൻ സി കഴിക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആവും. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകൾ, അതുപോലെ തന്നെ കുരുകൾ വന്നു പോയിട്ടുള്ള പാടുകൾ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നമുക്ക് പലർക്കും മുഖത്തൊരു കളറ്, കയ്യിലൊരു കളറ് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വൈറ്റമിൻ സി കഴിക്കുന്നതിലൂടെ ഇതൊക്കെ ഒരൊറ്റ കളറായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ കണ്ണിനടിയിലുണ്ടാകുന്ന ചുളിവുകൾ, മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, ഇതൊക്കെ മാറാനായിട്ട് നമ്മുടെ വൈറ്റമിൻ സി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോൾ ഈ ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങിയിട്ട് 1.5 മാസമായി. ശരിക്കും പറഞ്ഞാൽ 3 മാസത്തോളം കഴിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റുക. പക്ഷേ ഒരു മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് ബോഡിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അറിയാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. നമ്മൾ ഡെയിലി പുറത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ സ്കിൻ സെല്ലിൽ പൊടിയും മണ്ണൊക്കെ അടിഞ്ഞുകൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നീക്കം ചെയ്യാനായിട്ട് നമ്മൾ ഈ വൈറ്റമിൻ സി കഴിക്കുന്നതിലൂടെ സാധിക്കും.
പിന്നെ പലരുടെയും സംശയമാണ് ഇത് കഴിക്കുന്നതിലൂടെ കിഡ്നി സ്റ്റോൺ ഉണ്ടാവുമെന്ന്. അത് എവിടെയും സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വയറിന് എന്തെങ്കിലും അസുഖമുള്ളവർ, പുളിച്ച് തകട്ടൽ, നെഞ്ചരിച്ചൽ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടല്ലെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് വേണം ഈ ടാബ്ലറ്റ് കഴിക്കാനായിട്ട്. ഞാൻ ഈ ടാബ്ലറ്റ് എടുക്കണേക്കാൾ മുന്നേ കുറേ ഗൂഗിൾ ചെയ്തിട്ടും റിസർച്ച് ചെയ്തിട്ടൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.